പക്ഷേ രൂത്തിന്റെ ഹൃദയം കണ്ടൊരു ദൈവമുണ്ട്. നിങ്ങളുടെ ഹൃദയത്തെ കാണുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ കാണുന്നൊരു ദൈവമുണ്ട്. നിന്നെ ഒറ്റപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. നീ ഇസ്രായേലിന്റെ ദൈവത്തെ തേടി വന്നെങ്കിൽ നീ എത്തേണ്ട വയലിൽ തന്നെ എത്തപ്പെടും. ഹല്ലേലൂയ. നീ ബോവസിന്റെ വയലിൽ ചെന്നത് യാദൃശ്ചികയല്ല, ഭാഗ്യവശാൽ. ഇതിനപ്പുറത്തൊന്നും പറയാനില്ല. ഭാഗ്യവശാൽ. ഈ വാക്കിന് വലിയ മീനിങ് ഉണ്ട് കേട്ടോ. ദൈവത്തിലെ അവന്റെ സ്നേഹം നമ്മെ തേടി വന്നപ്പോൾ നാം യാദൃശ്ചികയാ, നാം ഭാഗ്യവശാൽ അവന്റെ വയലിൽ വന്ന് കയറി. Praise the Lord. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു? അവിടെ ഇംഗ്ലീഷ് ബൈബിളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, she happened to come to that field. Amen, hallelujah. മലയാളത്തിൽ ഭാഗ്യവശാൽ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ പറയുന്നു she happened to come to that field. അതങ്ങനെ സംഭവിച്ചു പോയൊരു കാര്യമാണ്. Praise the Lord. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു? ഇന്ന് പകൽക്കാലം നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങൾ, നിങ്ങളായിരിക്കുന്ന അവസ്ഥകൾ, ഹല്ലേലൂയ, ദൈവം നിങ്ങളെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന അവസ്ഥകൾ, അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഭാഗ്യം ഒരിക്കലും ഒരാളുടെ അർഹതയുടെ അടിസ്ഥാനത്തിലുള്ളൊരു കാര്യമല്ല. ആമേൻ. ദാവീദ് പറയുമ്പോൾ ഭാഗ്യത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന അനേക കാര്യങ്ങളുണ്ട്. എന്നാൽ പൗലോസ് ഇതേ കാര്യത്തെ തന്നെ വേറൊരു രീതിയിൽ നമ്മൾ അവതരിപ്പിക്കുകയാ, കൃപ. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഇന്ന് പകൽക്കാലം ഇവിടെ കടന്നു വന്നത് ദൈവത്തിന്റെ കൃപയാ. നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ദൈവം നിങ്ങളെ പരിപാലിക്കും, ദൈവത്തിന്റെ കൃപയാ. കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. Praise the Lord. അപ്പോൾ കൃപ നമുക്ക് ലഭിച്ചതുകൊണ്ട് രൂത്തിനെ പോലെ ആ ഭാഗ്യവശാൽ അവൾ ആ വയലിൽ ചെന്നതുപോലെ അവൻ്റെ കൃപ നമ്മളെ തേടി വന്നതുകൊണ്ട് നാം ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നു. ഇവൾക്ക് യാതൊരു ഓപ്പർച്യൂണിറ്റിയും ഇല്ല അവിടെ ഒരു ഡെലിവറൻസ് നടക്കാൻ. ശ്രദ്ധിക്കണേ, ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിനകത്ത് യാതൊരു ഓപ്പർച്യൂണിറ്റീസും ഇല്ലെങ്കിലും നിങ്ങൾ വന്നെത്തിയ വയല് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടതാ. Praise the Lord. ഇതിനകത്ത് അനേകർ വന്ന് പിറക്കി, പക്ഷെ നീ പിറക്കിയപ്പോൾ സ്വർഗത്തിലെ ദൈവം അത് കണ്ടു. ആമേൻ. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു? അനേകർ പെറുക്കിയ വയലാ, പക്ഷെ ബോവസിന്റെ കൂടെ നിൽക്കുവാനും പാർക്കുവാനും വിവാഹം കഴിക്കുവാനും അവളെ ദൈവം കണ്ടെങ്കിൽ അവളൊരു യഹൂദ ജനത്തിലുള്ള ഒരു സ്ത്രീയല്ല, അന്യജാതിക്കാരിയായ, പുറജാതിക്കാരിയായ, തള്ളപ്പെട്ടവളായ, ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ കഴിവില്ലാത്തവളായ അവൾ ചരിത്രത്തെ മാറ്റി എഴുതുകയാ. എന്താ കാരണം? നവോമിയിൽ കൂടെ ജീവനുള്ളൊരു ദൈവത്തെ അവൾ കണ്ടു. Praise the Lord. Praise the Lord. ഇന്ന് പകൽക്കാലം ജീവനുള്ള ദൈവമാണ് നമ്മുടെ നടുവിൽ നടക്കുന്നത്. അവനോട് നിങ്ങൾ സംസാരിച്ചു തുടങ്ങ്. അവനോട് നിങ്ങൾ സംസാരിക്കുന്ന പകൽക്കാലം അവന്റെ വിടുതൽ ഇന്ന് പകൽക്കാലം നമ്മുടെ നടുവിൽ നടക്കും.
Praise the Lord. ഓ, വിശ്വാസം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് എല്ലാം ഉള്ളപ്പോൾ വിശ്വസിക്കുന്നതല്ല, നമ്മൾ ഒന്നുമില്ലാത്തപ്പോൾ അവനെ വിശ്വസിക്കുന്നതാ.